യമൻ പൗരനെ കൊലപ്പെടുത്തിയതിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിലേക്ക് ശനിയാഴ്ച വൈകിട്ട് 5-ന് മുംബൈയിൽ നിന്ന് പുറപ്പെടും.
നിമിഷപ്രിയ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരപരാധിയാണോ? കാരണം ഇതൊരു കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമായിട്ട് മാറാനും പാടില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവൂർ. ഞാൻ ഇന്ന് മനോരമയിൽ കണ്ടൊരു വാർത്തയാണ്. ഈ നാളെ, അതായത് ശനിയാഴ്ച ദിവസം നിമിഷാപ്രിയയുടെ മോചനത്തിനായിട്ട് അവരുടെ അമ്മ പ്രേമകുമാരി യമനിലേക്ക് പോവുകയാണെന്നുള്ളത്. ഒരുപാട് സന്തോഷം. സ്വന്തം മകള് ഇതുപോലെ വർഷങ്ങളായിട്ട് ജയിലിൽ കിടക്കുമ്പോൾ അവളുടെ ഒരു മോചനത്തിനൊരു അമ്മ തീർച്ചയായിട്ടും ആഗ്രഹിക്കും. പക്ഷേ ആരാണ് ഇവരെ ശരിക്കും സഹായിക്കുക? ഇവർക്ക് വേണ്ടി ബ്ലഡ് മണി കൊടുക്കാൻ ആ വീട്ടുകാർ തയ്യാറായിട്ടുണ്ടോ? ഈ ബോച്ചെ സഹായം ഇറങ്ങുമോ? സ്വാഭാവികമായിട്ട് ചോദിക്കുന്നതാണ്. ബോച്ചയോട് ഈ വിഷയം ചോദിച്ചപ്പോ ബോച്ചെ പറഞ്ഞൊരു മറുപടി ഉണ്ട്. ആ ബോച്ചെ പറഞ്ഞൊരു മറുപടിയുടെ പ്രതീക്ഷയിലായിരിക്കണം ഈ അമ്മ യമനിലേക്ക് പോകുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ റഹീമിന് വേണ്ടി 34 കോടി രൂപ കൊടുത്ത് മോചനത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തിയപ്പോഴാണ് ഇതും സാധ്യമാണ് എന്നൊരു തോന്നലുണ്ടായത്. കാരണം ഇതിനു മുൻപ് ഇവർ എത്രയോ തവണ ഈ പാവം അമ്മ ഡൽഹി ഹൈക്കോടതിയിലും അതേപോലെ വിദേശകാര്യ മന്ത്രാലയത്തിനും എന്നെ ഒന്ന് യമനിലേക്ക് പറഞ്ഞയക്കണം, ഞാൻ ഒരു ദ്വിഭാഷിയുടെ സഹായത്തോടെ ആ ഒരു ഗോത്ര തലവനെ കാണുകയും ആ ഒരു വീട്ടുകാരെ കണ്ടിട്ട് മോചനത്തിന്റെ ശ്രമങ്ങൾ നടത്താൻ വേണ്ടി വർഷങ്ങളായിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം അത്ര ഗൗരവത്തിൽ അത് എടുത്തിരുന്നില്ല. വിദേശകാര്യ മന്ത്രാലയത്തോട് ഒരപേക്ഷ പറഞ്ഞപ്പോഴാണ് അവര് പോലും ഇവർക്ക് തൂക്കിക്കൊല്ലാനുള്ള വിധി അപ്പീല് പോലും തള്ളി എന്ന് അറിയിക്കുന്നത്. ഏതായാലും ആ അമ്മ പറയുന്ന കാര്യങ്ങൾ ഇതാണ്.
ആ രാജ്യത്ത് കാലുകുത്താനോ രാജ്യത്തിനോടും ആ നാട്ടിൽ ജനങ്ങളോടും ഇന്നേവരെ എൻ്റെ മോളെ അവിടെ ജീവനോടെ വെച്ച് കാത്തു പരിപാലിച്ചതിന് ഒത്തിരി എൻ്റെ ജീവിതം പോരാ നന്ദി പറയാനായിട്ട്, അവരോട് മാപ്പ് പറയാനായിട്ട് അവിടെ പോകാൻ ആഗ്രഹിച്ചിട്ട് ഒരുപാടായി. സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്വാഭാവികമായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം ഈ അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, അവർക്ക് മോചനം സാധ്യമാവട്ടെ. പക്ഷേ ഈ വിഷയത്തിൽ ബോച്ചെ ഇറങ്ങുമോ എന്നുള്ളതാണ്. ബോച്ചെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഈ വിഷയം ഒന്ന് അന്വേഷിച്ചിട്ട് ഇവരൊരു നിരപരാധിയാണെങ്കിൽ മാത്രമേ ഞാനിതിന് ഇറങ്ങുള്ളൂ. കാരണം ഈ ഇതിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഈ സ്ത്രീ വളരെ പ്ലാനഡ് ആയിട്ടാണ് ഇയാളെ കൊന്നു കളഞ്ഞത്, അയാളുടെ കൂടെ ഒരു ഭാര്യയായിട്ട് ജീവിക്കുകയായിരുന്നു, എന്നിട്ട് തമ്മിൽ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി, ഒരുപാട് പീഡനങ്ങൾ ഉണ്ടായി, പലതവണ അയാളെ കേസിലാക്കി ജയിലിലാക്കി, എന്നിട്ടും രക്ഷപ്പെടാൻ കഴിയാതെ വന്നപ്പോഴാണ് അനസ്തേഷ്യ കുത്തിവെച്ചിട്ട് ഒടുവിൽ ഇത്തരം രീതിയിൽ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ഈ ഒരു നിമിഷപ്രിയ പറയുന്നത് വ്യാജരേഖ ഉണ്ടാക്കിയിട്ടാണ് തന്നെ വിവാഹം ചെയ്തത്, താൻ ബോധപൂർവമല്ല, താൻ നിസ്സഹായയാണ്, പക്ഷെ രക്ഷപ്പെടാൻ വേണ്ടി ജയിൽ വാർഡനും അതേപോലെ ഈ തന്റെ സുഹൃത്തായ ഹനാൻ എന്നുള്ളൊരു യമൻ പൗരയുമായിട്ടാണ് ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ചെയ്തത്, വെട്ടി നുറുക്കിയത് ഞാനല്ല, ഞാൻ അനസ്തേഷ്യ കുത്തിവെച്ചത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് നിമിഷപ്രിയ പറയുന്നത്. ഈ ഒരു അഭിപ്രായം തന്നെയാണ് ഭർത്താവ് ടോമി തോമസും പറയുന്നത്. നമുക്ക് ഇതിന്റെ സത്യം പറഞ്ഞുകൂടാ, രണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞത് കേൾക്കാം. ഏതായാലും അതുകൊണ്ട് തന്നെ ബോച്ചെ പറയുന്നത് ഇതിലേതാണ്, ഇവർ ശരിക്കും ഒരു നിരപരാധിയാണോ എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഇടപെടുള്ളൂ എന്നുള്ളതാണ്.
നിമിഷപ്രിയ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരപരാധിയാണോ? കാരണം ഇതൊരു കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് മാറാനും പാടില്ല. കാരണം എന്ത് ചെയ്താലും മലയാളികൾ ഇവിടെ ഉണ്ട് തന്നോ. അതുകൊണ്ട് നിമിഷപ്രിയയുടെ കുറിച്ചിട്ട് പല പല അഭിപ്രായങ്ങളെ കേൾക്കണേ. അതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് അവര് തെറ്റുകാരി അല്ലെങ്കിൽ എത്രയായാലും എന്താണെന്ന് അറിയില്ല. അപ്പൊ അത് അറിയണം. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല, ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല ഇത്. എല്ലാവരുടെയും എല്ലാ ജില്ലകളിലും ബോച്ചേ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സുമായി ആലോചിക്കും, മറ്റു സംഘടനകളായിട്ട് ആലോചിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് നിജസ്ഥിതി പഠിച്ചിട്ട് അവർ നിരപരാധിയാണ്, നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിൽ മനഃപൂർവ്വം ഒരു കൊലപാതകമായിരുന്നു. നിങ്ങൾക്കായിരിക്കും കൂടുതൽ അറിയാം അതിനെക്കുറിച്ച് പറയാൻ അല്ലേ? കൊലപാതകം ചെയ്യാൻ വേണ്ടിയല്ല, ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്നും മയക്കാൻ ചെയ്താന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ എന്താണെന്ന് നോക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിൽ ഭൂരിപക്ഷ അഭിപ്രായം ജനങ്ങളുടെ എടുത്തുകൊണ്ടായിരിക്കും അതിന്റെ തീരുമാനത്തിൽ. അതാണല്ലോ ജനഹിതമാണല്ലോ നമുക്കറിയുന്നത് വ്യക്തിപരമായിട്ട്.
ഈ അബ്ദുൾ റഹീം സംഭവത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു ചർച്ച, റഹീമിന്റെ പേര് മുസ്ലിം പേരായതുകൊണ്ട് മുന്നിട്ടിറങ്ങി, നിമിഷപ്രിയയുടെ പേര് മറ്റതായതുകൊണ്ട് വേറെ പേരായതുകൊണ്ട് അങ്ങനെ ഒരു ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്, പലതും കാണുന്നുണ്ട്. അതിപ്പോ എന്ത് ചെയ്യുമ്പോഴും ഉണ്ടാവുമല്ലോ. അങ്ങനെ വരേണ്ട കാര്യമില്ല. മുസ്ലിം ആയതുകൊണ്ട്, ഞാൻ ക്രിസ്ത്യാനിയാണ്, പക്ഷെ എനിക്ക് പ്രത്യേക ജാതി മതമൊന്നുമില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നു, മനുഷ്യമതമുള്ളൂ. അപ്പോ ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും അങ്ങനെ ഒന്നും നോക്കിയിട്ടല്ല, നിരപരാധിയാണ് എന്നറിഞ്ഞതുകൊണ്ട് നമ്മൾ ഇറങ്ങി. നിമിഷപ്രിയ ആയാലും ഏത് നിമിഷത്തിലാണെങ്കിലും നല്ലതാണ്, ജനുവിനാണെങ്കിൽ അതിലേക്ക് ഇറങ്ങുക എന്നുള്ളൂ. തീർച്ചയായിട്ടും മുസ്ലിമിന് വേണ്ടി ഇറങ്ങി, മുസ്ലിം എന്നുള്ളതല്ല, മനുഷ്യന് വേണ്ടി ഇറങ്ങി. നാളെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ആർക്കായാലും ജനങ്ങൾ ഒന്നിക്കും. കാരണം ഇവിടെ ഒന്നിച്ചിട്ടുണ്ട്. മുസ്ലിംസ് മാത്രമല്ല, ഭൂരിപക്ഷം മുസ്ലിംസ് ആണെങ്കിലും എല്ലാവരും പല രീതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് ഫണ്ട് വന്നിട്ടുണ്ട്, ഞാൻ യൂറോപ്പിൽ നിന്ന് കൈ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ കണക്ഷൻസ് അനുസരിച്ച് ഗൾഫ് പല രാജ്യത്തുനിന്നും ഫണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ജെന്യൂനായിട്ടുള്ളൊരു കാര്യത്തിന് നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ തരും, സപ്പോർട്ട് ചെയ്യും. അത് മലയാളികളുടെ ഒരു ഐക്യവും അതിൻ്റെ ഒരു സെക്യൂരിറ്റിയാണ് മലയാളികളുടെ, കേരളത്തിൻ്റെ എന്നൊരു സെക്യൂരിറ്റി ലോകത്ത് എവിടെ പോയാലും മലയാളികൾക്ക് ഉണ്ടാവണം. നിങ്ങൾ എവിടെ പോയാലും ജെന്യൂനായിട്ടുള്ളൊരു കാര്യത്തിന് മലയാളികളുണ്ട്, നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട് എന്നുള്ള ഒരു മെസ്സേജും ആ ഒരു കോൺഫിഡൻസിൽ മലയാളികൾക്ക് ഏത് രാജ്യത്തും ജീവിക്കാവുന്ന ഒരു സിറ്റുവേഷൻ വരുന്നത് നല്ലതാണ്. എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാൻ അതിന് വേണ്ടിയിട്ട്.
കാരണം ഇവർക്ക് വേണ്ടി ബ്ലഡ് മണി കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ ആ കാശ് തരാൻ തയ്യാറാണ് എന്നുള്ളത് സംഘടിപ്പിക്കാമെന്ന് യൂസഫ് അലിയൊക്കെ നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. ഈ റഹീമിന്റെ കേസും ഇതിന്റെ കേസും ഒരുപോലെ കാണരുത്. അതിൽ ആകെ ഒരുപോലെ ഉള്ളത് രണ്ട് മലയാളികൾ ഒരു വിദേശ രാജ്യത്തെ ജയിലിൽ കടക്കുന്നു എന്നുള്ളൂ. റഹീമിന്റെ ഇതുപോലെയുള്ള ഒരു ആക്സിഡന്റലി സംഭവമെല്ലാം വളരെ പ്ലാനഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ തന്റെ സ്വസ്ഥമായ ജീവിതത്തിന് വിലങ്ങ് തടിയാവുന്ന ഒരാളെ പ്ലാനഡായിട്ട് ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ് നിമിഷ ഈ ഒരു ഇതിന്റെ പ്രിയയുടെ കാര്യത്തിൽ സംഭവിച്ചതെങ്കിൽ, റഹീമിന്റെ കാര്യത്തിൽ ഗൾഫിൽ പോയിട്ട് ഒരു മാസമാകുന്നതിന് മുൻപ് അവിടുത്തെ നിയമങ്ങളെക്കുറിച്ച് ബോധവാനല്ലാത്ത ഒരാള് വളരെ ആക്സിഡന്റലി അപകടത്തിൽ ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. പക്ഷെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആരുടെയൊക്കെയോ അഡ്വൈസ് കാരണം വേറൊരു കള്ളക്കഥ ഉണ്ടാക്കി രക്ഷപ്പെടാനുള്ള പല ശ്രമങ്ങൾ നടത്തുന്നു, കുട്ടി ഹോസ്പിറ്റലിൽ എത്തിക്കാതെ. അതാണ് അയാൾക്ക് വിനയായത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഈ അമ്മ ഏതമ്മയാണെങ്കിലും സ്വന്തം മക്കളുടെ കാര്യത്തിൽ അവരുടെ വേദന വളരെ വലുതാണ്. നമ്മള് ഇന്നാളുടെ ഒരു എന്താ പറയാ നിഷ്കളങ്കയായ ഒരാളുടെ അമ്മയാണെങ്കിലും അല്ലെങ്കിൽ മറ്റു കുറ്റകൃത്യങ്ങൾ, അമ്മമാർക്ക് മക്കൾ വലുതാണ്. നിമിഷപ്രിയ അതിനർഹയാണെങ്കിൽ സംഭവിക്കട്ടെ. നമ്മളെന്തായാലും ഞാൻ ഏതായാലും ആ വിഷയത്തിൽ ആ ഒരു നിമിഷപ്രിയ പറയുന്ന കാര്യങ്ങളും അവരുടെ ഭർത്താവ് പറയുന്ന കാര്യങ്ങൾക്കൊപ്പമാണ്. ഇനി മറ്റൊരാണ് സത്യമെങ്കിലും നമ്മൾ ഒരു നീതി അർഹിക്കുന്ന ഒരാളാണെന്നുള്ള പരിഗണന മാത്രമാണ്. അന്ന് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പല ആളുകളും ചോദിച്ചെന്നോട്, നീ കാശ് വാങ്ങിയിട്ടാണോ നീ അന്ന് നിമിഷാപ്രിയയുടെ വിഷയങ്ങൾ ഭർത്താവ് പറഞ്ഞ കാര്യങ്ങൾ പങ്കുവെച്ചത്, എത്ര കാശ് വാങ്ങി? നമ്മളങ്ങനെ പണം വാങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ നമുക്ക് സത്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാം ചെയ്യാനും സ്വതന്ത്ര ഒരു നാടാണല്ലോ. 2020-ലെങ്ങാനും ഈ നിമിഷാപ്രിയയുടെ ഭർത്താവ് വനിതാ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് അന്ന് ആ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ പലർക്കും ഇപ്പോഴും കരുതുന്നത് റഹീമിന്റെ മോചനം വന്നപ്പോൾ ഈ ഭർത്താവ് ഇതുപോലത്തെ കള്ളക്കഥ ഇറക്കുകയാണെന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, റഹീമിന്റെ മോചനം വളരെ വലിയൊരു വഴി തുറക്കുന്നുണ്ട്. പിന്നെ ബോച്ചെ പറയണത് പോലെ ഗൾഫ് രാജ്യങ്ങളിൽ എന്ത് കുറ്റകൃത്യം ചെയ്താലും രക്ഷപ്പെടുത്താൻ ഇവിടെ പണം കൊടുത്ത ആളുകളുണ്ട് എന്നൊരു ധ്വനി ഇതിനുണ്ടാക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു ബോച്ചെ ഒരു ശ്രമം നടത്തിയിരുന്നു റഹീമിന്റെ വിഷയം ഒരു സിനിമയാക്കാൻ വേണ്ടി. ബ്ലസ്സി തയ്യാറാണ്. ആടുജീവിതം സിനിമയുണ്ടാക്കിയ സംവിധായകനാണ് ബ്ലസ്സി. പക്ഷെ ബ്ലസ്സി ഇന്നലെ വൃത്തിയിൽ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു സിനിമ എടുക്കുന്നില്ല, എനിക്കതിൽ താല്പര്യമില്ല, ഒരു ത്രില്ലും ഇല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. ബോച്ചെ എന്നോട് ഈ വിഷയം സംസാരിച്ചിരുന്നു, പക്ഷേ ഞാൻ അങ്ങനെ സിനിമ ചെയ്യാൻ ഒരു കൃത്യമായ മറുപടി പോലും ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോ അങ്ങനെ ഇതൊരു ആളാവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു നിമിഷാപ്രിയയുടെ കാര്യത്തിൽ കൃത്യമായിട്ട് നമുക്ക് അറിയില്ല, രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും ആ പെൺകുട്ടി നിരപരാധിയാണെങ്കിൽ വേഗം രക്ഷപ്പെടട്ടെ. പക്ഷെ അവിടെയൊക്കെ തടസ്സമുള്ളത് ഈ ഒരു കൊല്ലപ്പെട്ട യമൻ പൗരന്റെ ഗോത്രമോ അല്ലെങ്കിൽ ആ കുടുംബമോ ബ്ലഡ് മണി സ്വീകരിച്ചിട്ട് മാപ്പ് കൊടുക്കാൻ അവരിതുവരെ സന്നദ്ധരായിട്ടില്ല എന്നുള്ളതാണ്. യമൻ എന്ന് പറഞ്ഞാൽ മലയാളികൾക്കേറെ ബന്ധമുള്ള ഒരു നാടാണ്. കാരണം മമ്പുറം തങ്ങൾ യമനിൽ നിന്ന് വന്നതാണ്. അങ്ങനെ ഒരുപാട് സയ്യിദന്മാർ യമനി വംശപരമ്പരയിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നത്. യമനികളെ വളരെ മോശക്കാർ ചിത്രീകരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ യമൻ എന്നുള്ള പറഞ്ഞ് സയ്യിദന്മാരുടെ നാടാണ്. പണ്ട് കാലത്ത് നമ്മുടെ എന്താ പറയാ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ സയ്യിദന്മാരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുമ്പോൾ അവരൊക്കെ സുരക്ഷിതമായ സ്ഥലം തേടി പോയത് യമനിലേക്കായിരുന്നു. നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും സയ്യിദന്മാർ വന്നത് യമനിൽ നിന്നാണെന്ന് ചരിത്ര രേഖകളിൽ കാണാം. അപ്പൊ ആ യമനിലാണ് ഈ സംഭവം നടക്കുന്നതിൽ നിമിഷാപ്രിയയുടെ കാര്യത്തിൽ സംഭവിക്കാനുള്ളത് സംഭവിക്കട്ടെ. അവര് നീതി അർഹിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ സംഭവം നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലത്തെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ ദൂരദർശന്റെ ലോഗോക്ക് ഏത് നിറമാണെന്നുള്ളത്. കാവി നിറമാണ്. ഒരിക്കലും ഒരു രാജ്യത്തിന്റെ ഒരു രീതിയിൽ ഇപ്പൊ നേരത്തെ റെഡ് ആയിരുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ കളറാണെന്ന് അവർ പറഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു റിയാലിറ്റി അതിന്റെ ഒരു ഭാഗമാണ്. ഇപ്പൊ ദൂരദർശനിൽ ഒരു മതത്തിനെ വളരെ മോശം ചിത്രീകരിക്കുന്ന ഒരു സിനിമ കേരള സ്റ്റോറി അതിൽ സംപ്രേഷണം ചെയ്തു, അതോടൊപ്പം അതിന്റെ നിറം മാറ്റുന്നു. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, സ്വൻആ എന്നു പേരുള്ള ഒരു സ്ഥലമുണ്ട്. സ്വൻആ ഏത് അറബ് രാജ്യത്താണ് സ്വൻആ എന്നു പേരുള്ള ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.